തീർച്ചയായിട്ടും അതിൽ നിന്നും അവർ അവരോടും പറഞ്ഞിട്ട് ഈ തരത്തിലുള്ള ഒരു കരുതൽ, ഒരു സമ്പാദ്യം നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യണം. ആ സമ്പാദ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, ബാങ്ക് അക്കൗണ്ടിലാണ് നിങ്ങളെ ശമ്പളം വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ പൈസ എടുക്കാതിരുന്നാൽ മതി, അല്ലാതെ നിങ്ങൾ കൊണ്ടുപോയി പൈസ അടയ്ക്കേണ്ട കാര്യമില്ല. അങ്ങനെ വരുമ്പോൾ സമ്പാദ്യ അക്കൗണ്ടിൽ ഇട്ടിരുന്നാൽ മതിയോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. നമുക്ക് രണ്ടര മൂന്ന് ശതമാനം പലിശയാണ് സമ്പാദ്യ അക്കൗണ്ടിലൊക്കെ ബാങ്ക് കൊടുക്കുന്നത്. മറിച്ച് നമ്മളൊരു ആർ ഡി ആയിട്ട് തുടങ്ങിയാൽ, റെക്കറിങ് ഡെപ്പോസിറ്റ് ആയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് ഏഴര എട്ട് ശതമാനം പലിശയൊക്കെ ബാങ്ക് കിട്ടും. അപ്പോൾ നമ്മൾ ആർ ഡി മിക്കവാറും എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ആർ ഡി എന്ന് പറഞ്ഞാൽ സാധാരണ പോസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടാണ് എല്ലാവരും ആർ ഡിയെ കുറിച്ച് പഠിച്ചിട്ടുള്ളത്. പോസ്റ്റ് ഓഫീസിൽ ആർ ഡി ആയാലും മതി. മഹിളാ പ്രധാന ഏജന്റുമാരൊക്കെ വീട്ടിൽ വന്ന് പൈസ വാങ്ങിക്കൊണ്ട് പോകുന്ന സിസ്റ്റമൊക്കെ ഉണ്ട്. പോസ്റ്റ് ഓഫീസിൽ ആർ ഡി ആയാലും മതി. എല്ലാ ബാങ്കുകളിലും ആർ ഡി എന്നൊരു സ്കീമുണ്ട്, റെക്കറിംഗ് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞൊരു സ്കീമുണ്ട്. അതിൽ നമ്മൾ മാസ വരുമാനക്കാർക്ക് പറ്റിയ സ്കീമാണ്. ഒരു മാസം ഒരു നിശ്ചിത സംഖ്യ നമ്മളൊരു അക്കൗണ്ടിലേക്ക് ഇടുന്നു. എത്ര കാലം പറഞ്ഞിട്ടാണ് ഇടുന്നത്? നമ്മൾ ഒരു കൊല്ലത്തേക്കോ രണ്ട് കൊല്ലത്തേക്കോ മൂന്ന് കൊല്ലത്തേക്കോ പത്ത്